എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ജൂലൈ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ വ്യക്തമാക്കുന്നത്.
ആദ്യം ബജറ്റിന് ശേഷം ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ജനപ്രിയ പ്രഖ്യാപനങ്ങൾ വളരെ കുറഞ്ഞ ബജറ്റായിരുന്നു എന്നുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. സംരംഭകർക്ക് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച മുദ്രാ ലോണിൻ്റെ വായ്പാ പരിധി 10 ലക്ഷം രൂപയിൽ നിന്നും 20 ലക്ഷം രൂപയാക്കി ഉയർത്തി എന്നതാണ് ബജറ്റിൽ പ്രഖ്യാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ജനപ്രിയ പ്രഖ്യാപനം. മുദ്രയുടെ തരുൺ വിഭാഗത്തിലാണ് ഈ തുക ലഭിക്കുക. അപ്പോൾ ഈ 20 ലക്ഷം രൂപയുടെ ലോൺ ആർക്കൊക്കെ ലഭിക്കും, ആരൊക്കെ ഇതിന് അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ പറയുന്നത്. നിലവിലുള്ള വായ്പകളെല്ലാം അടച്ചു തീർത്തവർക്കാണ് മുദ്രാ ലോൺ വായ്പകൾ ലഭിക്കുക. യുവാക്കളിൽ സ്വാശ്രയത്വവും സംരംഭകത്വവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ 2015-ലാണ് പ്രധാനമന്ത്രി മുദ്ര യോജന PMMY ആരംഭിച്ചത്. പൊതുമേഖലാ ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നെല്ലാം മുദ്രാ ലോൺ ലഭിക്കുന്നതാണ്. എന്നാൽ വിവിധ ബാങ്കുകൾ ഇതിനെല്ലാം വ്യത്യസ്തമായ പലിശ നിരക്കാണ് ഈടാക്കുന്നത്. മുദ്രാ ലോൺ 3 തരത്തിൽ ലഭിക്കുന്നുണ്ട്. ശിശു, കിഷോർ, തരുൺ എന്നിങ്ങനെ 3 തരം ലോണുകളാണ് മുദ്രാ പദ്ധതിക്ക് കീഴിലുള്ളത്. നിലവിൽ ശിശുവിൽ 50,000 രൂപ, കിഷോറിൽ 50,000 മുതൽ 5 ലക്ഷം രൂപ വരെ, തരുണിൽ 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നതാണ് പദ്ധതി. ഇന്നലത്തെ പ്രഖ്യാപനത്തോടുകൂടി തരുൺ പദ്ധതി വായ്പയിൽ 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷത്തിലേക്ക് അത് ഉയർത്തിയിട്ടുണ്ട്. മറ്റു വിഭാഗങ്ങൾക്കും സ്വാഭാവികമായിട്ടുള്ള വർധനവുണ്ടാകും. അത് 50,000 എന്നുള്ളത് 1 ലക്ഷമായും അതുപോലെ തന്നെ 5 ലക്ഷം എന്നുള്ളത് 10 ലക്ഷമായും വർദ്ധിപ്പിക്കാനാണ് സാധ്യത. കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമാണ് മുദ്രാ ലോൺ ലഭിക്കുകയുള്ളൂ. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിളുകൾ, ടാക്സി കാർ എന്നിവ വാങ്ങുന്നതിന് മുദ്രാ ലോൺ ഉപയോഗിക്കാം. ഇതിനു പുറമെ ബാർബർ, സലൂൺ, ജിം, ബ്യൂട്ടിക്, തയ്യൽ കടകൾ, bike repair shop, DTP, photo copy കട, മരുന്നുകട, കൊറിയർ സർവീസ്, ഡ്രൈ ക്ലീനിങ് എന്നിവ തുടങ്ങാനും മുദ്രാ ലോൺ ഉപയോഗിക്കാം. പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിന് വേണ്ടിയും വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയും മുദ്രാ ലോണിന് അപേക്ഷ സമർപ്പിക്കാം. ഇനി മുദ്രാ ലോൺ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് പറയുന്നത്. അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ടാമത്തത്, മുൻ വായ്പകളിൽ വീഴ്ച ഉണ്ടാവാൻ പാടില്ല. മൂന്നാമത്തേത്, കോർപ്പറേറ്റ് സ്ഥാപനമാവരുത്, സ്വന്തം നിലയിലുള്ള ബിസിനസ്സുകളാവണം. പിന്നെ സ്വാഭാവികമായും അപേക്ഷകന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകണം. അപേക്ഷകന് 18 വയസ്സ് കഴിഞ്ഞിരിക്കണം. ഇനി ആവശ്യമായ രേഖകളാണ് പറയുന്നത്. ഒന്ന്, വോട്ടർ ID കാർഡോ അല്ലെങ്കിൽ driving licence, PAN card, Aadhaar card, passport, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ കോപ്പി, അതുപോലെ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ, മെഷീനുകളുടെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലെ ഉപകരണങ്ങളുടെ കൊട്ടേഷൻ, വ്യവസായത്തിന് അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് ആവശ്യമായ രജിസ്ട്രേഷനും ലൈസൻസും അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും നേടിയത്, SC, ST, OBC മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് എങ്കിൽ അവ തെളിയിക്കുന്നതിനുള്ള കോപ്പി, ഇവ മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഇനി എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. മുദ്രാ യോജന ഔദ്യോഗികമായ വെബ്സൈറ്റ് സന്ദർശിക്കുക. ആവശ്യകത അടിസ്ഥാനമാക്കി ലോൺ വിഭാഗം, അതായത് ശിശു, കിഷോർ അല്ലെങ്കിൽ തരുൺ, ഇവയിൽ ഏതാണ് എന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിച്ച് adhar card, പാൻ കാർഡ്, സ്ഥിരവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന തെളിവുകൾ, ആദായനികുതി റിട്ടേൺ പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ അറ്റാച്ച് ചെയ്യുക. പൂരിപ്പിച്ച അപേക്ഷാ ഫോം നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിൽ സമർപ്പിക്കുക. ബാങ്ക് അപേക്ഷകൾ പരിശോധിച്ച് അർഹമാണ് എങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ വായ്പ അനുവദിക്കുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് മറ്റൊരു ഈടും നൽകാതെയാണ് നമ്മൾ ഈ ഒരു മുദ്രാ ലോൺ എടുക്കുന്നത്. നമ്മുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ഒരു സഹായം തന്നെയാണ് മുദ്രാ ലോൺ. കൃത്യമായിട്ടുള്ള അടവുകൾ ചെല്ലുകയാണ് എങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇളവുകളും ലഭിക്കും.
സ്വർണത്തിന് ഇറക്കുമതി തീരുവ ബജറ്റിൽ കുറച്ചതിന് പിന്നാലെ സ്വർണ്ണവിലയിൽ കാര്യമായിട്ടുള്ള ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. 4 ദിവസം കൊണ്ട് 3760 രൂപയാണ് സ്വർണത്തിന് കുറഞ്ഞത്. ഇനിയും കൂടുതൽ തുക കുറയുകയാണ് എങ്കിൽ സ്വർണ്ണ വായ്പ എടുത്തിട്ടുള്ള ആളുകൾ ഈടായി നൽകേണ്ട സ്വർണ്ണ നിലവിൽ മതിയാകാതെ വന്നാൽ അതിൽ കൂടുതൽ സ്വർണം അടയ്ക്കുകയോ അല്ലെങ്കിൽ പണം തിരിച്ചടയ്ക്കുകയോ വേണ്ടി വന്നേക്കാം. കഴിഞ്ഞ 4 മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം,
ജപ്തി നടപടികളിൽ ഇടപെടാൻ സർക്കാരിന് അധികാരം നൽകുന്ന സുപ്രധാന നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കി. 1968 കേരള നികുതി വസൂലാക്കൽ ആക്ട് ഭേദഗതി ചെയ്യുന്നതാണ് നിർദ്ദിഷ്ട ബിൽ. റവന്യൂ റിക്കവറിയിൽ സർക്കാരിന് ഇനി മൊറട്ടോറിയം പ്രഖ്യാപിക്കാം. തഹസീൽദാർ, കളക്ടർ, റവന്യൂ മന്ത്രി, ധനമന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്കും മന്ത്രിസഭയ്ക്ക് കൂട്ടമായും ഇളവ് അനുവദിക്കാം. ബോട്ടിൽ ലാൻഡ്, അതായത് ലേലത്തിൽ പോകാത്ത ഭൂമി സർക്കാരിന് 1 രൂപയ്ക്ക് ഏറ്റെടുക്കാം. നേരത്തെ ഇത് 10 പൈസയായിരുന്നു. ഭേദഗതി പലിശ 12 നിന്നും 9% കുറയ്ക്കും. വീഴ്ച വരുത്തിയ ആൾക്കോ അടുത്ത ബന്ധുവിനോ ബാധ്യതകൾ തീർത്ത് 5 വർഷത്തിനകം സർക്കാരിൽ നിന്നും ഭൂമി ഏറ്റെടുക്കാം തുടങ്ങിയ സുപ്രധാന വ്യവസ്ഥകൾ ഈ ബില്ലിലുണ്ട്. ജപ്തി ചെയ്യപ്പെട്ട ഭൂമി മറ്റൊരാൾക്ക് വിൽക്കാനും അധികാരം നൽകും. വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും കരാറിൽ ഒപ്പുവെച്ച ശേഷം കലക്ടറെ സമീപിച്ചാൽ നടപടി സ്വീകരിക്കും. ഭൂമി വിൽപ്പന നടത്തി പണമടച്ചാൽ മാത്രമാണ് ആ ഭൂമി ലഭിക്കുക. ബാങ്ക് ജപ്തിയിൽ ഉൾപ്പെടെ സർക്കാരിന് ഇടപെടാൻ കഴിയാത്ത സ്ഥിതിയും മറികടക്കാനാകും. സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള നിയമ ഭേദഗതിയാണ് ഇത് എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു.
റവന്യൂ റിക്കവറി മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമേകാൻ നിയമ ഭേദഗതി വഴിയൊരുക്കും. നിലവിലെ നിയമത്തിൽ റിക്കവറി സ്റ്റേ ചെയ്യാൻ സർക്കാരിന് വ്യവസ്ഥകളില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചതാണ് സർക്കാരിനെ പ്രേരിപ്പിച്ചത്. റവന്യൂ റിക്കവറി നിയമത്തിലെ സെക്ഷൻ 71 പ്രകാരം സ്ഥാപനങ്ങൾ മുൻകൂർ നൽകിയ വായ്പകൾ തിരിച്ചുപിടിക്കുന്നതിന് സർക്കാരിനെ അറിയിക്കാം. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം രൂപ വരെയും മന്ത്രിസഭയ്ക്ക് അതിന് മുകളിലുള്ള ജപ്തി നടപടികളും നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് പുതിയ നിയമം. അപ്പോൾ വളരെ ആശ്വാസമേകുന്ന ഒരു പദ്ധതിയാണ്. പെട്ടെന്നൊരു ജപ്തി നടപടി ഉണ്ടാകില്ല, സാവകാശം ലഭിക്കും. ജപ്തി ചെയ്ത ഭൂമി വിറ്റുകൊണ്ട് കടം വീട്ടാനുള്ള ഒരു ആശ്വാസവും കടക്കാരന് ലഭിക്കും എന്നുള്ളത് വലിയ കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ SBI വായ്പാ പലിശ നിരക്ക് ഉയർത്തി. മാർജിനൽ കോസ്റ്റ് അടിസ്ഥാനമാക്കിയുള്ള നിരക്ക് 10 ബേസിക് പോയിന്റിന്റെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ജൂലൈ 15 മുതലാണ് പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിലായത്. ഇതോടെ വാഹന, ഭവന വായ്പകൾ ഉൾപ്പെടെയുള്ളവർക്ക് പലിശ നിരക്ക് കൂടും. അടിസ്ഥാന നിരക്ക് 8.75% നിന്നും 8.85% വർദ്ധിച്ചു. 2 വർഷത്തെ നിരക്ക് 8.95% 3 വർഷത്തേത് 9% ഉയർത്തി. ജൂണിലും SBI വായ്പാ പലിശയിൽ 10% വർധന വരുത്തിയിരുന്നു. ബാങ്കിന് വായ്പ നൽകുന്നതിന് അനുവദിച്ചിട്ടുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണ് MCLR നിരക്ക്. SBIയുടെ നിലവിലെ ഭവന വായ്പാ നിരക്കുകൾ 8.50% മുതൽ 9.65% വരെയാണ്. സിബിൽ സ്കോർ അടിസ്ഥാനമാക്കിയായിരിക്കും വിവിധ നിരക്കുകൾ ഈടാക്കുക. SBIക്ക് പിന്നാലെ മറ്റ് ബാങ്കുകളും വായ്പാ പലിശ നിരക്ക് ഉയർത്തിയേക്കും എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ജൂലൈയിൽ നടന്ന 9ാമത്തെ വായ്പാ നയ അവലോകന യോഗത്തിലും RBI നിരക്കിൽ മാറ്റം വരുത്തിയിരുന്നില്ല. പണപ്പെരുപ്പം ഉയർന്ന സാഹചര്യത്തിൽ നിലവിലെ നിരക്ക് നിലനിർത്താനും അടുത്ത യോഗത്തിലും RBI ശ്രമിക്കും. അതുകൊണ്ട് തന്നെ സമീപ കാലയളവിൽ പലിശ നിരക്കിൽ കുറവ് വരാനുള്ള സാധ്യതയില്ല. ഇത് വായ്പയെടുത്തവർക്ക് തിരിച്ചടിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് കൂടുതൽ പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ. ഇതിനായി ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിലും മറ്റു ചില ബാങ്കിംഗ് നിയമങ്ങളിലും മാറ്റം വരുത്തും. പൊതുമേഖലാ ബാങ്കുകളിലെ സർക്കാരിന്റെ ഓഹരി പങ്കാളിത്തം 51% നിന്നും വളരെ താഴെയാക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരി വിൽപ്പനയിലൂടെ അധിക തുക സ്വരൂപിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. 2020 ഏപ്രിലിൽ 10 പൊതുമേഖലാ ബാങ്കുകളെ കേന്ദ്ര സർക്കാർ 4ആക്കി ചുരുക്കിയിരുന്നു. 2017 27 ബാങ്കുകളെ 12ആക്കിയും ചുരുക്കിയിരുന്നു. ബാങ്കുകളുടെ ലയനത്തിലും മറ്റുമാണ് ബാങ്കുകളുടെ എണ്ണം കുറച്ചത്.
യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ചപ്പോൾ അത് രാജ്യത്തെ ഏറ്റവും രണ്ടാമത്തെ വലിയ ബാങ്കായി മാറുകയും ചെയ്തു. സിൻഡിക്കേറ്റ് ബാങ്ക് കനറ ബാങ്കിലും അലഹാബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കിലും ലയിച്ചു. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും യൂണിയൻ ബാങ്കിൽ ലയിക്കുകയും ചെയ്തു. 2019-ൽ ബാങ്ക് ഓഫ് ബറോഡയും ദേന ബാങ്കും വിജയ ബാങ്കിൽ ലയിച്ചു. 2017-ൽ SBIയും അതിന്റെ 5 അസോസിയേറ്റ് ബാങ്കുകളെയും ലയിപ്പിച്ചു. ഇതിനുശേഷമാണ് ഇപ്പോൾ കൂടുതൽ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്രം തീരുമാനിച്ചിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.